ആത്മഹത്യ ചെയ്ത തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നതിനു പിന്നാലെ ബി ജെ പി കടുത്ത പ്രതിരോധത്തിൽ. തിരുവനന്തപുരത്തെ പാർട്ടി അണികളെ പോലും ബോധ്യപ്പെടുത്താനാകാതെ കുഴങ്ങുകയാണ് ബി ജെ പി ജില്ലാ നേതൃത്വം.
റിനു ശ്രീധർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. റിനു, ഈ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശം, നമ്മളിൽ ചിലരെ സഹായിച്ചു, പക്ഷേ പിന്നീട് ഈ തിരിച്ചടവ് വൈകി എന്നുള്ള പരാമർശമാണിപ്പോൾ ബി ജെ പിയെ വെട്ടിലാക്കുന്നത്. നേരത്തെ നേതൃത്വം ഇതിൽ ഇടപെട്ടിരുന്നു എന്നൊക്കെ ചില പരസ്യ പ്രതികരണങ്ങൾ നടത്തിയിരുന്നെങ്കിലും അതുണ്ടായില്ല എന്നുള്ള വിമർശനം ശക്തമാവുന്നുണ്ട്. അണികൾക്കിടയിൽ തന്നെ ആ അമർഷം, പ്രതിഷേധം ശക്തമായി വരുന്ന പശ്ചാത്തലത്തിൽ എത്രത്തോളം പ്രതിരോധത്തിലാകുന്നുണ്ട് ബി ജെ പി നേതൃത്വം? ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി സി പി എം എത്രത്തോളം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട് റിനു?
രജിത്ത്, ക്രിസ്റ്റീന, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും ഒപ്പം തിരുവനന്തപുരം ജില്ലാ നേതൃത്വവും വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തിരുവനന്തപുരത്തെ പാർട്ടി അണികളെ പോലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭയിലെ ഈ തിരുമല അനിലിനൊപ്പം പ്രവർത്തിച്ച കൗൺസിലർമാരെ പോലും പറഞ്ഞ് മനസ്സിലാക്കുവാൻ വേണ്ടി ബി ജെ പിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്രത്തോളം ഒരു പ്രതിരോധത്തിലേക്ക് ബി ജെ പി പോയിരിക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. കാരണം പരസ്യമായിട്ടുള്ള എഫ് പി പോസ്റ്റിലൂടെയൊക്കെ തന്നെ ബി ജെ പി പ്രവർത്തകർ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇന്നലെയൊക്കെ തന്നെ കണ്ടത്. ഈ തിരുമല അനിലിന്റെ സംസ്കാര ചടങ്ങിന് പോലും ബി ജെ പിയുടെ വി മുരളീധരൻ ഒഴികെയുള്ള മുതിർന്ന നേതാക്കൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഒരു ഇതായി സി പി എം കാണുന്നത്. വി ശിവൻകുട്ടി മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അത് കൃത്യമായി പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ വി ശിവൻകുട്ടിയോട് ഈ ബി ജെ പി നേതൃത്വത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കുടുംബം മാധ്യമങ്ങളെയൊക്കെ തന്നെ കണ്ടേക്കാം എന്നുള്ള ചില ചർച്ചകളും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അവരെയൊക്കെ തന്നെ പറഞ്ഞ് സമവായത്തിലെത്തിക്കുവാനുള്ള ഒരു തിരക്കിലാണ്, ഒരു ഇടപെടലിലാണ് ബി ജെ പിയുടെ നേതൃത്വം. നിലവിൽ തിരുമല അനിലിന്റെ സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ ആത്മഹത്യ ചെയ്ത ആ നിമിഷത്തിൽ തന്നെ ബി ജെ പിക്ക് എതിരെ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ വാർത്തയായി വന്നിരുന്നു, വലിയ പ്രതിരോധത്തിലായിരുന്നു. പക്ഷേ അതിനെയൊക്കെ തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരാത്ത സാഹചര്യത്തിൽ പ്രതിരോധിച്ചു നിൽക്കുന്ന ആ ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ ആത്മഹത്യാക്കുറിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ബി ജെ പി വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊപ്പം നിന്നവരാണ് എന്നെ സഹായിക്കാത്ത, അല്ലെങ്കിൽ അവരെ ഞാൻ സഹായിച്ചിട്ട് ആ പണമൊന്നും തിരികെ അട അടച്ചില്ല ബാങ്കിലേക്ക് എന്നുള്ള ഒരു കാര്യമാണ് ആ കത്തിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഒപ്പം നിന്നവർ ബി ജെ പി പ്രവർത്തകരാണ് എന്നുള്ളതിൽ, അല്ലെങ്കിൽ ബി ജെ പിക്കാരാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. എന്തായാലും ജില്ലാ നേതൃത്വം ഈ തിരുമല അനിലിനെ അന്ന് കൈയൊഴിഞ്ഞ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു തരത്തിലും ചർച്ചയായിട്ടില്ല എന്ന് കരമന ജയൻ ജില്ലാ പ്രസിഡന്റ് തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും തിരുമല അനിലിനെ ഒരു രീതിയിലും ബി ജെ പി സംരക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ മരണകാരണം. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, കാര്യം അദ്ദേഹത്തിന്റെ ഭാര്യ പോലും നേതാക്കളെ നേരിട്ട് കണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ള വിവരമൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷേ ആ സാഹചര്യത്തിലും തിരുമല അനിലിനെ സംരക്ഷിക്കുവാൻ ബി ജെ പി തയ്യാറായില്ല എന്നുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മഹത്യയെ തുടർന്ന് ബി ജെ പി ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ക്രിസ്റ്റീന.
ശരി.
ശരി, ആ, റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.